വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. അധികാരത്തിന്റെ ധാർഷ്ട്യത്തിന്റെ അപ്പക്കഷ്ണം വായയിൽ തിരുകി കയറ്റിയിട്ട് സാധാരണക്കാരന്റെ മെക്കിട്ട് കയറുമ്പോൾ ആലോചിക്കണം. അവർ വികാരഭരിതരായി നിങ്ങൾക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ഓടി ഒളിക്കാൻ പോലും താവളമില്ലാത്ത ദയനീയമായിട്ടുള്ളൊരവസ്ഥ വരും. പറഞ്ഞു വരുന്നത്, ഈ മണ്ണിന്റെ മക്കളായിട്ടുള്ള, ഈ രാജ്യത്തിന്റെ ആത്മാവായിട്ടുള്ള കർഷകർക്കെതിരെ കേന്ദ്ര സർക്കാർ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് നമ്മളൊക്കെ ഞെട്ടിത്തെറിച്ചു പോയ ആ വാർത്ത നമ്മൾ കേട്ടത്. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള അജയ് മിശ്രയുടെ വാഹന വ്യൂഹം നിരപരാധികളായിട്ടുള്ള കർഷക സമരവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തുകയായിരുന്ന കർഷകർക്കിടയിലേക്ക് ഇടിച്ചു കയറുന്നത്. നിരപരാധികളായിട്ടുള്ള 5ഓളം കർഷകർ അവിടെ വെച്ച് മരണമടയുന്നു, അതായത് കൊല്ലപ്പെടുന്നു എന്ന് സാരം. നിരപരാധികളായിട്ടുള്ള കർഷകരുടെ ദേഹത്തേക്ക് വാഹനം ഇടിച്ചു കയറ്റിയത് ആഭ്യന്തര സഹമന്ത്രിയുടെ മകനാണെന്നറിഞ്ഞപ്പോൾ കർഷകർക്ക് കലിയിളകി എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. 5ഓളം കർഷകരുടെ ജീവന് അവർ തിരിച്ചടി കൊടുത്തു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അതായത് 4ഓളം BJP അനുഭാവികൾ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. ഒരാൾ വാഹനം ഓടിച്ചിരുന്ന ആഭ്യന്തര സഹമന്ത്രിയുടെ ഡ്രൈവറായിട്ടുള്ള ഒരാൾ മാധ്യമ പ്രവർത്തകൻ എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എന്നാൽ മറ്റു രണ്ടുപേർ BJPയുടെ സജീവ പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ടൈംസ് now പോലെയുള്ള ദേശീയ മാധ്യമങ്ങൾ പറയുന്നത് 4ഓളം BJP പ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. തീർച്ചയായും അവിടെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകാം. കാരണം വാഹനം ഇടിച്ചു കയറ്റുകയാണ്. വാഹന വ്യൂഹം ഇടിച്ചു കയറ്റിയിട്ട് നിരപരാധികളായിട്ടുള്ള പ്രതിഷേധക്കാർ കൊല്ലപ്പെടുന്നത് കാണുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും പ്രതികരിക്കാൻ തോന്നിയിട്ടുണ്ടാകാം. ആ പ്രതികരണത്തിനിടയിലാണ് 4ഓളം ആളുകൾ കൊല്ലപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്, കർഷകർ സാധാരണക്കാരാണ്, അവർ നിരായുധരായിട്ടുള്ള മനുഷ്യരാണ്. പക്ഷേ അവരുടെ പ്രതിഷേധങ്ങൾക്ക് നേരെ ഈ രീതിയിലുള്ള കാടത്തം അഴിച്ചു വിട്ടുകഴിഞ്ഞാൽ അവർ മിണ്ടാതിരിക്കില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്, കർഷക സമരം BJPയെ ഞെട്ടിപ്പിച്ച സമരമാണ്. BJP വിചാരിച്ചത് BJPയെ പേടിച്ച്, കേന്ദ്ര സർക്കാരിനെ പേടിച്ച് അവർ പിന്നോട്ട് പോയി എന്നുള്ളതാണ്. പക്ഷേ അതല്ല, അവർ ഒരടി പിന്നിലോട്ട് പോയത് രണ്ടടി മുന്നിലോട്ട് വരാനുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ് കർഷക സമരം ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആളിക്കത്തുന്ന പ്രതിഷേധമാണ് രാജ്യം കണ്ടത്. ഡൽഹിയിലെ UP ഭവന് മുന്നിൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് കർഷക സമര അനുകൂലികളും അതുപോലെ തന്നെ കർഷക സംഘടനകളും കാഴ്ചവെച്ചത്. പോലീസ് പോലും അവിടെ നിർജീവമാകുന്ന ഒരവസ്ഥ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. അതായത് രാജ്യത്തിന്റെ മതേതര മുഖങ്ങളൊക്കെ കർഷകരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ആ നടുക്കിയ സംഭവ വികാസങ്ങൾ നൽകുന്നുള്ളത്. എന്നാൽ കർഷകർ പറയുന്നത് വെറും UP ഭവനിലേക്കുള്ള പ്രതിഷേധത്തിലൂടെ സമരത്തിലൂടെ ഇതൊതുങ്ങുകയില്ല. ഞങ്ങളുടെ 5ഓളം വരുന്ന നിരപരാധികളായിട്ടുള്ള സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് രാജ്യത്തുടനീളം വീണ്ടും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും എന്നുള്ളതാണ് കർഷക സംഘടന നേതാക്കന്മാർ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും BJP ആകെ പെട്ടിരിക്കുകയാണ്. വീണ്ടും കർഷക സമരം രാജ്യത്ത് സജീവമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. News desk public Kerala.